ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ജെല്ലുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജെല്ലാണ്, ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇന്ന് ജെല്ലുണ്ടാക്കുന്നത്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റുകളാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ റിവ്യൂസൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ മനസ്സിന്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ക്ലാസ്സുകളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജെല്ലിൻ്റെ ക്ലാസ്സുണ്ട്, അലോവേര ജെല്ലില്ലേ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അലോവേര ജെല്ലിൻ്റെ ക്ലാസ്സുണ്ട്, ഷാമ്പൂവിൻ്റെയും ഫേസ് വാഷിൻ്റെയും ക്ലാസ്സുണ്ട്, അതുപോലെ സോപ്പ് മേക്കിംഗ് ക്ലാസ്സുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജെല്ലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മളിന്ന് ഈ ജെല്ലുണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ റോസ്മേരിയുടെ ലീഫ് വെച്ചിട്ടുള്ള ഒരു ജെല്ലാണിന്ന് ചെയ്യുന്നത് കേട്ടോ. ഡ്രൈ ലീഫാണ് ഞാൻ അതിനെടുത്തേക്കുന്നത്. ഇവിടെ അതിൻ്റെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതിന് റോസ്മേരി ഓയിലോ റോസ്മേരി വാട്ടറോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് അതിൽ നിന്ന് ഫ്രഷ് ആയിട്ടുള്ള ലീഫ് എടുത്തെടുത്ത് പ്ലാന്റ് ഇപ്പോൾ ഒരു പരുവായി. അതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇപ്പോൾ ജെല്ലുണ്ടാക്കാനായിട്ട് അതിൻ്റെ ഡ്രൈ ആയിട്ടുള്ള ഫ്ലവർ എടുക്കാമെന്ന്. ഇപ്പോൾ ഒരുപാട് ഓൺലൈനൊക്കെ ഇപ്പോൾ അവൈലബിളാണ്. നമ്മുടെ വീട്ടിനടുത്തുള്ള ഫാൻസി ഷോപ്പുകളിലൊക്കെ ഇപ്പോൾ അവൈലബിളാണ് റോസ്മേരിയുടെ ഡ്രൈ ആയിട്ടുള്ള ലീഫ്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ലീഫ് നോക്കി എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളൊരു 200 ഗ്രാം ജെല്ലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ടുള്ള ലീഫ് നമ്മളെടുത്ത് ആദ്യം കുറച്ച് ഡിസ്റ്റിൽഡ് വാട്ടർ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് തിളപ്പിക്കുക കേട്ടോ. നല്ല രീതിയിൽ ഇപ്പോൾ നമ്മൾ 100 ഗ്രാം ഇപ്പം കുറച്ച് വെള്ളം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 100 ഗ്രാമാണ് വെക്കുന്നതെങ്കിൽ 50 ഗ്രാമാക്കി വറ്റിച്ചെടുക്കുക. അതുപോലെ തന്നെ 200 ഗ്രാമാണ് വെക്കുന്നതെങ്കിൽ 100 ഗ്രാമായിട്ട് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ 200 ഗ്രാമാണ് വെള്ളം വെക്കുന്നത്, വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തിളപ്പിച്ച് നല്ല ആ ഒരു എന്താ പറയുക ലീഫ് നല്ലതുപോലെ തിളച്ച് അതിൻ്റെ ആ ഗുണങ്ങൾ മൊത്തം ആ ഒരു വെള്ളത്തിൽ ഇറങ്ങണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തിളപ്പിക്കുക. പിന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ്, നമ്മുടേതെന്നല്ല ഏത് പ്രോഡക്റ്റായാലും നമ്മൾ വിശ്വസിച്ച് ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാനായിട്ട് മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ നമ്മളത് തുടർച്ചയായിട്ടും യൂസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഹെയർ ഓയിലായാലും ഇപ്പോൾ 2 ദിവസം കൂടുമ്പോൾ തലയിൽ അപ്ലൈ ചെയ്യാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ ഹെയർ ഓയിൽ, റോസ്മേരിയുടെ ഹെയർ ഓയിൽ എനിക്ക് നല്ല എന്താ പറയുക നല്ലൊരു റിസൾട്ട് കിട്ടിയ, ഒരുപാട് ആൾക്കാർ മേടിച്ചവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ ഓയിലാണ് റോസ്മേരിയുടെ ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റാനും അതുപോലെ തന്നെ റോസ്മേരിയുടെ വാട്ടറാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു മുടികൾ വളരാനും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ സഹായിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് തയ്യാറാക്കി എടുക്കുന്നതാണ് ഈ റോസ്മേരി ഹെയർ ഓയിലും അതുപോലെ തന്നെ റോസ്മേരി വാട്ടറും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിലും എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിൽ തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ട് നമ്മൾ കുറച്ചൊന്ന് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ആ ഒരു ഗുണം ശരിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാ ഇപ്പോൾ തണുത്ത് കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു പരുവത്തിലാണ്, ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ വേറെ കളറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഇത് സ്കിന്നിലും കൂടെ ഉപയോഗിക്കാനായത് കൊണ്ടിട്ട് ഞാനതിനകത്ത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മൾ ഹെയറിൽ തേക്കാനാണ് സ്പെഷ്യലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്കതിനകത്ത് ഉലുവ ഇല്ലേ, നമ്മുടെ ഉലുവ വെള്ളത്തിലിട്ട് ഈ റോസ്മേരിയുടെ ലീഫിൻ്റെ കൂടെ ഉലുവയും കൂടെ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കാം. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ് ജെല്ലും ഫ്ലാക്സ് സീഡും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് ജെല്ലുണ്ടാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അത് ഹെയറിന് ഒരുപാട് നല്ലതാണ്. ഇപ്പോൾ ഞാനിത് സ്കിന്നിലും കൂടെ ഉപയോഗിക്കാനായത് കൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഹെയറിൽ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉലുവയും കൂടെ ഇട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇത് അരിച്ചെടുക്കുക, നല്ലതുപോലെ അരിച്ചെടുക്കുക. അപ്പോൾ ഞാനിതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കാര്യങ്ങളും ഒന്നും ഞാൻ കാണിക്കുന്നില്ല, പറയുന്നില്ല. കാണിക്കുന്നുണ്ട് പക്ഷേ പറയുന്നില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ക്ലാസ് ഞാൻ എടുത്ത് കൊടുക്കുന്നത് കൊണ്ടിട്ടാണ് അളവൊന്നും പറയാത്തത്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നും അതുപോലെ തന്നെ എത്ര അളവിലാണ് ചേർക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ അരിച്ചെടുത്തപ്പോൾ ദേ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ കളറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന പൗഡർ, ഇത് എന്താ പറയുക, ജെല്ല് രൂപത്തിലാവാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ചേർക്കുന്ന ഒരു പൗഡറാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പൗഡർ നമ്മളതിനകത്ത് ഒരു 2 ഗ്രാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കാരണം ഈ ഒരു പൗഡർ ഇതിനകത്ത് അലിഞ്ഞ് ചേർന്ന് നല്ല രീതിയിൽ അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എങ്കിൽ മാത്രമേ ഇത് നല്ലതുപോലെ ആ വെള്ളത്തിൽ ലയിച്ച് വരുവുള്ളൂ കേട്ടോ ഈ പൗഡർ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ടിട്ട് ഇളക്കിയാലും അതിനൊരു പരിധി വരെ അത് കട്ട കട്ടയായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ട് ഈ ക്ലിങ് റാപ്പ് വെച്ചിട്ട് നമ്മളൊന്ന് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് എടുത്തിട്ട് നമുക്ക് പിന്നെ ഇതിനകത്ത് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഈ ക്ലാസ്സിന് ചേരാൻ നമ്മൾ ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് അലോവേരയുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജെല്ല് ഉണ്ടാക്കുന്നതും കേട്ടോ. അലോവേര ജെല്ലും അതുപോലെ തന്നെ ശംഖുപുഷ്പം ജെല്ലും കുക്കുംബർ, പപ്പായ, ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനെയുള്ള എല്ലാ ജെല്ലുകളും ഉണ്ടാക്കുന്ന ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഈ ക്ലാസ്സിന് ചേരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 ക്യാപ്സ്യൂൾ മാത്രമേ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. 3ഓ 4ഓ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഓയിലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ ഇതിനകത്ത് ഗ്ലിസറിനും റോസ് വാട്ടറും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ജെല്ലാണ്, അടിപൊളി ജെല്ലാണ് കേട്ടോ. നല്ല എന്താ പറയുക, നമ്മളെ സ്കിന്നിൽ പെട്ടെന്ന് നല്ല സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ നമുക്ക് ഈ ഒരു ജെല്ല് ഉപയോഗിക്കാം. നമ്മുടെ കൈയൊക്കെ നിങ്ങൾ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ കയ്യിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങിയിട്ട് രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കൈ. പിന്നെ അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന ഓരോ ക്രീമുകളൊക്കെ വാങ്ങി തേക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നമുക്ക് സേഫായിട്ടുള്ളതാണ് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന ഈ കുറച്ച് ജെല്ലുകൾ. അത് വീട്ടിൽ തയ്യാറാക്കുന്ന പ്രോഡക്റ്റുകൾ കെമിക്കൽ എത്രത്തോളം കുറച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ചിട്ടാണ് നമ്മളിതൊക്കെ പിന്നെ റെഡിയാക്കി എടുക്കുന്നത്. കടകളിൽ നിന്ന് മേടിക്കുന്ന സാധനത്തിലൊക്കെ എന്തെല്ലാം ചേർത്തിട്ടുണ്ടെന്ന് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. നമ്മളെ സ്കിന്നിന് എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുമോ അങ്ങനെയൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇതിനകത്തിപ്പോൾ ഒഴിച്ചേക്കുന്നത് ടീ ആണ്. ഈ ഒരു ഇതാണ് നമ്മൾ ജെല്ല് പോലെ ആക്കി എടുക്കുന്നത് ഈ ഒരു പിന്നെ ലിക്വിഡ് ഒഴിക്കുമ്പോഴാണ് കേട്ടോ. ദേ ഇപ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റോസ്മേരി എസൻഷ്യൽ ഓയിൽ എല്ലാവർക്കും അറിയാം അതിൻ്റെ ഗുണങ്ങൾ. നമ്മളിപ്പോൾ ആ ഒരു റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ തന്നെ നമ്മൾ തലയിൽ തേക്കുന്ന ഏത് എണ്ണയായാലും അതിനകത്ത് ഒരു 2-3 തുള്ളി ഇറ്റിച്ചിട്ട് നമ്മുടെ തലയോട്ടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ് ഈ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ ഒരു എസൻഷ്യൽ ഓയിൽ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഒരുപാട് സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ജെല്ല് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ദേട റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലാണിത്. ഇത് ഇതിനകത്ത് ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു 2-3 തുള്ളിയാണ് ഇതിനകത്ത് ചേർക്കുന്നത് കേട്ടോ. അത്രയും മതി നമുക്ക്, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ജെല്ലാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നമ്മളുണ്ടാക്കുന്ന ഓരോ പ്രോഡക്റ്റുകൾക്കും നല്ല റിസൾട്ട് കിട്ടുമ്പോൾ ആൾക്കാർ അത് ഉപയോഗിച്ചതിന് ശേഷം ഇത്താ അത് നല്ലതായിരുന്നു, ചേച്ചി അത് നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പിന്നെ മെസ്സേജൊക്കെ ഇടുമ്പോൾ സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്ക് നമ്മളോട് തന്നെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ, എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിതിനകത്ത് കളറൊന്നും ചേർത്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ടുള്ള റോസ്മേരിയുടെ പ്യുവറായിട്ടുള്ള ജെല്ല് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരും പറയുന്നുണ്ട് ഇതൊക്കെ ഇങ്ങനെ ചേർത്ത് പ്രിസർവേറ്റീവൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് പിന്നെ എന്താ പറയുക ഓർഗാനിക് ആവുകയെന്ന്. ഒരിക്കലും പക്കാ ഓർഗാനിക്കായിട്ട് നമുക്കൊന്നും റെഡിയാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരു പരിധിവരെ കെമിക്കൽ കുറച്ചിട്ടാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ ഓരോ ലൈക്ക് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. ലൈക്കുകൾ കൂടുന്നതനുസരിച്ചാണ് ഈ വീഡിയോസ് മറ്റുള്ളവരിലേക്കൂടെ എത്തുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യുക കേട്ടോ.